അപ്രഖ്യാപിത നിയമന നിരോധനമെന്ന എസ് ഐ ടി വാർത്താ പരമ്പരയിലൂടെയാണ് സംസ്ഥാനത്തെ PSC നിയമനം കുത്തനെ കുറയുന്നത് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഒരു വകുപ്പിലല്ല, പല വകുപ്പുകളിൽ. ആരോഗ്യ വകുപ്പിൽ, കെ എസ് ഇ ബിയിൽ, ഹയർ സെക്കൻഡറിയിൽ, പോലീസ് കോൺസ്റ്റബിൾമാരുടെ തസ്തികയിൽ എല്ലാം മെയിൻ ലിസ്റ്റിൽ വളരെ കുറവ് നിയമനങ്ങൾ മാത്രമാണ് നടന്നത് എന്നതിൻ്റെ തെളിവുകൾ ഇതിനകം പുറത്തുവിടുന്നു. കെ എസ് ഇ ബിയിലെ നിയമന നിരോധനവും മറ്റു വകുപ്പുകളിലെ PSC റാങ്ക് പട്ടികയിലെ മെല്ലപ്പോക്കുമെല്ലാം reporter വിശദമായി പരിശോധിക്കുകയാണ്. Reporter ലൈവത്തോൺ.
തുടർച്ചയായ വാർത്തകളിലൂടെയാണ് കെ എസ് ഇ ബിയിലെ നിയമന നിരോധനം reporter പുറത്തു കൊണ്ടുവന്നത്. പുനഃസംഘടനയുടെ പേരിൽ രണ്ട് വർഷത്തിലേറെയായി കെ എസ് ഇ ബി ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ട്. അങ്ങനെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്ന തീരുമാനം കെ എസ് ഇ ബി തന്നെ എടുത്തു. തെളിവുകൾ സഹിതമാണ് reporter ഇത് പുറത്തു കൊണ്ടുവന്നത്. ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്ന കെ എസ് ഇ ബി ചെയർമാന്റെ തീരുമാനം പുറത്തു വന്നിട്ടും ഒരു നടപടിയുമെടുക്കാതെ അനങ്ങാതിരിക്കുകയാണ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സർക്കാർ. ആരോഗ്യവകുപ്പിലും PSC മെയിൻ ലിസ്റ്റിൽ നിന്ന് പത്ത് ശതമാനം പോലും നിയമനമുണ്ടായില്ലെന്ന് കണക്കുകൾ സഹിതമാണ് reporter പുറത്തു കൊണ്ടുവന്നത്. മന്ത്രി വീണ ജോർജിന്റെ ജില്ലയായ പത്തനംതിട്ടയിൽ പോലും പേരിന് മാത്രമായിരുന്നു നിയമനം. സംസ്ഥാനത്ത് നൂറിലേറെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരൊറ്റ സ്ഥിരം നഴ്സ് പോലുമില്ലെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ആരോഗ്യവകുപ്പിലും കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലാണെന്ന് reporter എസ് ഐ ടി പരമ്പരയിലൂടെ പുറത്തു കൊണ്ടുവന്നു. ലോകമാകെ ശ്രദ്ധിക്കുന്ന ആരോഗ്യ മേഖലയുള്ള കേരളത്തിലാണിത് സംഭവിക്കുന്നത്. സർക്കാരിനോ രാഷ്ട്രീയ നേതാക്കൾക്കോ PSC നിയമനത്തിലല്ല താല്പര്യം. പകരം സ്വന്തം ഇഷ്ടപ്രകാരം താൽക്കാലികക്കാരെ നിയമിക്കുന്നതാണ് വളരെ ഇഷ്ടം. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി അധ്യാപക നിയമനത്തിനായി P S C rank list പ്രസിദ്ധീകരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും നിയമനമില്ലെന്ന വാർത്തയും ഞങ്ങൾ പരമ്പരയിലൂടെ പുറത്തെത്തിച്ചു. P S C advice memo അയച്ച ഉദ്യോഗാർത്ഥികൾക്ക് പോലും നിയമനം കിട്ടാത്തതും ഞങ്ങൾ വാർത്തയാക്കി. ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാത്തതും സ്റ്റാഫ് ഫിക്സേഷൻ പൂർത്തിയാക്കാത്തതുമാണ് ഹയർ സെക്കൻഡറിയിലെ അപ്രഖ്യാപിത നിയമന നിരോധനത്തിൻ്റെ പ്രധാന കാരണം. ഇതുകൂടാതെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാകുന്നത് പോലീസ് കോൺസ്റ്റബിൾമാരുടെ നിയമനമാണ്. കഴിഞ്ഞ തവണയുള്ള ലിസ്റ്റിൽ മുപ്പത് ശതമാനം പോലും നിയമനം നടത്താത്തതിൽ പ്രതിഷേധിച്ച് റാങ്ക് ഹോൾഡേഴ്സ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അനിശ്ചിതകാല സമരം കേരളം കണ്ടതാണ്. അതേ അവസ്ഥയിലേക്ക് പുതിയ ലിസ്റ്റിലെ നിയമനവും നീങ്ങുമെന്നാണ് നിലവിലുള്ള കണക്ക് സൂചിപ്പിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും university driver cum office assistant തസ്തികയിലും water അതോറിറ്റിയിലും എല്ലാം ഇതുതന്നെയാണ് സ്ഥിതി. നിരവധി ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടാത്ത, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന റാങ്ക് ലിസ്റ്റുകൾ നിരവധിയാണ്. താൽക്കാലിക ജീവനക്കാരെ കുത്തിനിറയ്ക്കാനാണ് സർക്കാരിനും രാഷ്ട്രീയ നേതാക്കൾക്കും താൽപ്പര്യം എന്നതാണ് ഈ പ്രതിസന്ധിക്ക് ഏറ്റവും പ്രധാന കാരണം. വി എസ് രഞ്ജിത്തിനും അലി അക്ബർ ഷായ്ക്കുമൊപ്പം reporter T V Prasad, in reporter, Thiruvananthapuram.
തുടർച്ചയായി reporter T V.
തുടർച്ചയായി reporter tv പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഈ അപ്രഖ്യാപിത നിയമന നിരോധനം. PSC rank ലിസ്റ്റുകളിൽ എന്തുകൊണ്ടാണ് നിയമനം വൈകുന്നത്, കുറയുന്നത്? ടി വി പ്രസാദും വി എസ് രഞ്ജിത്തും നമുക്കൊപ്പം ചേരുന്നു. ഒപ്പം വിവിധ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളും ചേരുന്നുണ്ട്. Vishnu Shankar P S C rank ലിസ്റ്റിൽപ്പെട്ട വിദ്യാർത്ഥിയാണ്. Mithun T V K S E B assistant engineer rank holder പട്ടികയിൽ നാലാം റാങ്കുകാരനാണ്. Binu B Kerala water authority meter reader rank holder രണ്ടാം റാങ്ക് ഹോൾഡറാണ്. Deepu K S E B sub engineer rank holder ആണ്. ദീപിക ഡി എച്ച് എസ് നഴ്സിംഗ് ഓഫീസറുടെ ലിസ്റ്റിൽപ്പെട്ടയാളാണ്. A K Ajesh university driver office assistant rank ഹോൾഡറാണ്. നിരവധി ആളുകൾ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ഈ പരിപാടിയിൽ പ്രതികരിക്കണമെന്ന് തോന്നുന്നതാവാം. തീർച്ചയായും നിങ്ങളുടെ മെസ്സേജുകൾ നിങ്ങൾ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഒരു ജോലി എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ, ഒരു വ്യക്തിയുടെ, ഒരു സമൂഹത്തിന്റെ പ്രതീക്ഷയാണ്. അത് സാമാന്യം വൃത്തിയായി വെടിപ്പായി നൽകുന്നതാണ് കേരളത്തിന്റെ പി എസ് സിയുടെ ചരിത്രം. എന്നാൽ PSC അടുത്ത കാലത്തായി നിയമനങ്ങൾ വൈകിപ്പിക്കുന്നു എന്നത് ചില പ്രേക്ഷകർ നമ്മളോട് പറയുകയും നമ്മളൊരു അന്വേഷണം നടത്തിയപ്പോൾ അത് ഒരു വകുപ്പിൽ മാത്രമല്ല പല വകുപ്പുകളിലും പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വേണ്ടത്ര നിയമനം നടന്നിട്ടില്ല. ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വയനാടിൽ ഡി എച്ച് എസിന്റെ റാങ്ക് ലിസ്റ്റിൽ ആകെ നിയമനം നടന്നിരിക്കുന്നത് ആറ് പേരെ മാത്രമാണ്. അവിടെ ഇപ്പോഴും നൂറിലധികം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ആറ് പേരുടെ മാത്രം നിയമനം നടക്കുന്നത്. നമുക്കൊപ്പം ടി വി പ്രസാദും വി എസ് രഞ്ജിത്തുമുണ്ട്. ആദ്യം ഞാൻ വി എസ് രഞ്ജിത്തിലേക്കൊന്ന് പോകുന്നു. വി എസ് രഞ്ജിത്ത്, നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ വിഷയം മാത്രമാണെന്നാണ് കരുതിയത്. പക്ഷേ പെട്ടെന്നാണ് ഈ ആരോഗ്യ വകുപ്പിലും വലിയ രീതിയിലുള്ള നിയമന നിരോധനമുണ്ട് എന്നത് മനസ്സിലാക്കുന്നത്. കെ എസ് ഇ ബിയിൽ ടി വി പ്രസാദിന്റെ വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് ഒരുപാട് പേർ നമ്മളുമായി ബന്ധപ്പെടുകയും ചെയ്തു. എത്രമാത്രം വലുതാണ് ഇപ്പോഴുള്ള ഈ അപ്രഖ്യാപിത നിയമന നിരോധനം വി എസ് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ഈ അപ്രഖ്യാപിത നിയമന നിരോധനത്തെക്കുറിച്ചുള്ള ക്യാമ്പയിൻ നമ്മൾ തുടങ്ങിയത് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ വിഷയം വെച്ചുകൊണ്ടാണ്. ഈ ഹയർ സെക്കൻഡറി വകുപ്പിലുള്ള ഈ ഗുരുതരമായ പ്രശ്നം മാത്രം പരിശോധിച്ചാൽ അറിയാം എന്തോ എത്രമാത്രം ഗുരുതരമാണ് ഈ പ്രശ്നം എന്നുള്ളത്. കാരണം ഈ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും നിയമനം നടക്കുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം പറയേണ്ടത്, ചിലർക്ക് അഡ്വൈസ് മെമ്മോ പോലും കിട്ടി. ആ പി എസ് സി നിയമനത്തിൻ്റെ ഏറ്റവും അടുത്ത ഘട്ടം, അടുത്ത നിയമനമാണ്, അതിൻ്റെ അഡ്വൈസ് മെമ്മോ പോലും കിട്ടിയിട്ടും നിയമനം നടത്താത്ത സാഹചര്യമാണ് ഹയർ സെക്കൻഡറി വകുപ്പിൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ഈ സ്റ്റാഫ് ഫിക്സേഷൻ പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. സ്റ്റാഫ് ഫിക്സേഷൻ എന്ന് പറയുന്നത് ഓരോ ആർ ഡി ഡിമാരും ചെയ്യേണ്ടതാണ്, റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർ ചെയ്യേണ്ട പരിപാടിയാണ്. അതത് വർഷം കുട്ടികളുടെയും അധ്യാപകരുടെയും അനുപാതം അനുസരിച്ച് സ്റ്റാഫ് ഫിക്സേഷൻ പൂർത്തിയാക്കുക എന്നുള്ളത്. അത് പൂർത്തിയായിട്ടില്ല എന്ന കാരണം പറഞ്ഞ് അധ്യാപക നിയമനം നിയമനം വൈകിപ്പിക്കുകയാണ് ഹയർ സെക്കൻഡറി വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഓരോ വർഷവും പ്രതീക്ഷിതമായ ഒഴിവുകളുണ്ടാവും. ഒരു വർഷം എത്ര അധ്യാപകർ വിരമിക്കുന്നു, അത് പ്രതീക്ഷിത ഒഴിവുകളായി റിപ്പോർട്ട് ചെയ്യപ്പെടണം എന്നുള്ളത് നേരത്തെയുള്ള തീരുമാനമാണ്. ആ തീരുമാനവും അട്ടിമറിക്കപ്പെടുന്നു. പല ഡിപ്പാർട്ട്മെന്റുകളിലും, അതായത് economics, journalism, history, political science, ഇത്തരത്തിലുള്ള പല ഡിപ്പാർട്ട്മെന്റുകളിലും പത്തും മുപ്പതും ഒഴിവുകൾ നിലവിലുണ്ട്. ഈ ഒഴിവുകളിലേക്ക് നിയമനം നടക്കുന്നില്ല. പുതിയ വേക്കൻസികൾ വരുന്നു, അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. വളരെ ഗുരുതരമായ പ്രശ്നമാണ് ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിൽ നിലനിൽക്കുന്നതെന്നാണ് നമ്മൾ തുടക്കത്തിൽ മനസ്സിലാക്കിയത്. ഇതിന് ശേഷം നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് പല വകുപ്പുകളിലും, ആരോഗ്യ വകുപ്പിൽ ഉൾപ്പെടെ പല വകുപ്പുകളിലും ഇത്തരത്തിലുള്ള നിയമന നിരോധനമുണ്ട്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഒരു പരിധിവരെ ഈ നിയമനത്തെ തടയുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് നയപരമായൊരു വിഷയമാണ്. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ നമ്മളോട് ആവശ്യപ്പെടുന്നത്.
ടി വി പ്രസാദ്, നോക്കൂ, കെ എസ് ഇ ബിയിലെ നിയമന നിരോധനത്തിന്റെ വാർത്ത പുറത്തു കൊണ്ടുവന്നപ്പോൾ അതിൽ ചെറിയ ചലനമെങ്കിലും നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചു. പക്ഷേ ഹയർ സെക്കൻഡറി വകുപ്പിലുള്ള അധ്യാപക നിയമനം, എക്കണോമിക്സ് അടക്കം, പൊളിറ്റിക്കൽ സയൻസ് അടക്കം, ജേർണലിസം അടക്കം വിവിധ വകുപ്പുകളിലേക്കുള്ള നിയമനം നടക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഡി എച്ച് എസിൽപ്പെട്ട നഴ്സുമാരുടെ നിയമനം നടക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നു. C P U rank list മുപ്പത് ശതമാനമാണ് കഴിഞ്ഞ തവണ വലിയ സമരങ്ങളൊക്കെ നടന്നിട്ടും പരമാവധി വേക്കൻസിയിൽ അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം സാവധാനം അപ്പോയിന്റ്മെന്റ് നടത്തിയാൽ മതി എന്ന നയപരമായൊരു തീരുമാനം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടോ? അതിന്റെ തുടർച്ചയാണോ, അതിന്റെ പ്രതിഫലനമാണോ ടി വി പ്രസാദ്?
അരുൺ, ഇത് പരിശോധിക്കുമ്പോൾ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല അരുൺ ഇതിലുള്ളത്. നമ്മൾ നേരത്തെ വാർത്തയിൽ പറഞ്ഞതാണ്, അതായത് താൽക്കാലികക്കാരെ നിയമിക്കാനുള്ള ഒരു വലിയ താല്പര്യം സർക്കാരിനും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കുമുണ്ട് എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട സർവീസ് ഇല്ലാതാകുന്നു എന്നുള്ളതാണ് പലപ്പോഴും ഈ ആരോഗ്യ വകുപ്പിലും കെ എസ് ഇ ബിയിലും ഒക്കെ കാണുന്നത്. മാത്രമല്ല, രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലെ അവസ്ഥയും അതീവ ഗുരുതരമാണ് എന്നതാണ്. അരുൺ, കെ എസ് ഇ ബിയിൽ രണ്ട് വർഷമായി ഒരൊഴിവ് പോലും അവർ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് എന്താണ് അതിന് കാരണമായി പറയുന്നത്? കാരണം പറയുന്നത് പുനഃസംഘടന എന്നുള്ളതാണ്. എന്താണ് പുനഃസംഘടന? അതായത് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നു, വൈദ്യുതി വകുപ്പിലെ ജീവനക്കാരുടെ എണ്ണം മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറാക്കി സ്ഥിരപ്പെടുത്തണം എന്ന് രണ്ട് വർഷം മുമ്പ് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞതാണ്. പിന്നീട് അത് കേട്ട പാതി കേൾക്കാത്ത പാതി K S E B chairman നിർദ്ദേശം അങ്ങ് കൊടുക്കുകയാണ്, ഇനി ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല. നിലവിലെ എന്താണ് അവസ്ഥ? നിലവിലെ കെ എസ് ഇ ബിയിലെ ആകെ ജീവനക്കാരുടെ എണ്ണം ഇരുപത്തി എണ്ണായിരത്തിൽ കുറവാണ്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ചില്ലറയാണ്. അതായത് കെ എസ് ഇ ബിയിൽ പറഞ്ഞ ജീവനക്കാരുടെ എണ്ണത്തെക്കാളും ഒരുപാട് കുറഞ്ഞിട്ടും പുനഃസംഘടന എന്ന് പറയുന്ന പേര് മാറ്റാൻ തയ്യാറാകുന്നില്ല. തത്വത്തിലുണ്ടാകുന്ന എന്താ?
ഏതാണ്ട് നാനൂറിലധികം വരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടെയും എഴുന്നൂറ്റമ്പതിലധികം വരുന്ന സബ് എഞ്ചിനീയർമാരുടെയും ആയിരത്തിലധികം വരുന്ന വർക്കർമാരുടെയും ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുന്ന മീറ്റർ റീഡർമാരുടെയും ഒക്കെ ഒഴിവുകളാണ് കെ എസ് ഇ ബിയിൽ ഉണ്ടാകുന്നത്. അരുൺ, ഈ വൈദ്യുതി വിതരണ രംഗത്തും വൈദ്യുതി വിതരണത്തിലെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്ന രംഗത്തും ജനങ്ങൾക്ക് നേരിട്ട് സേവനം കൊടുക്കുന്നവരാണ്. വൈദ്യുതിക്ക് ഇടയ്ക്കിടെ പണം കൂട്ടുന്നതിന് വേണ്ടി, നിരക്ക് കൂട്ടുന്നതിന് വേണ്ടി സർക്കാരിനും കെ എസ് ഇ ബിക്കും ഒരു മടിയുമില്ല. പക്ഷേ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനമില്ലാതാകുന്നു. തത്വത്തിൽ കെ എസ് ഇ ബിയിൽ നിയമന നിരോധനത്തിലേക്ക് പോകുന്നു. അരുൺ, ആരോഗ്യ വകുപ്പിലേക്ക് വന്നാൽ അതിലും ഭീകരമാണ് അവസ്ഥ. അവിടെ താൽക്കാലികക്കാരുടെ വിളനിലമായി മാറിക്കഴിഞ്ഞു. നൂറ്റിയാറ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലാണ് ഒരൊറ്റ സ്ഥിരം നഴ്സ് പോലും ഇല്ലാത്തത്. വയനാട്ടിൽ ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേരുണ്ട് ലിസ്റ്റിൽ. അരുൺ, ആകെ ഇതുവരെ എടുത്തത് അവിടെ ലിസ്റ്റ് കഴിയാൻ ഇനി കാലമുള്ളത് വെറും മൂന്ന് മാസം മാത്രമാണ്. ആറ് പേരെ മാത്രമാണ് വയനാട് പോലെയുള്ള പിന്നോക്കമുള്ള ആരോഗ്യരംഗത്ത് വളരെ പിറകിൽ നിൽക്കുന്ന ഒരു ജില്ലയിലുള്ളത്. വീണ ജോർജിൻ്റെ പത്തനംതിട്ടയിലാണെങ്കിലോ അഞ്ച് ശതമാനം പോലും ലിസ്റ്റിൽ നിന്ന് നിയമനം നടന്നിട്ടില്ല. ഇടുക്കിയിലും ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ പതിനാല് ജില്ലയുടെ ശരാശരി നോക്കിയാൽ പത്ത് ശതമാനം പോലും ആരോഗ്യവകുപ്പിലില്ല. സി പി ഒക്കാരുടെ ഗതിയാണ് അതിലും കഷ്ടം. കഴിഞ്ഞ തവണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ പാവപ്പെട്ട ചെറുപ്പക്കാർ നടത്തിയ സമരം നമ്മുടെ മുന്നിലുണ്ട്. അവർ മൊട്ടയടിച്ചു, ശവമന്തമേന്തി, ജീ റീത്ത് വെച്ചു, അങ്ങനെ തുടങ്ങി എല്ലാ സമരവും നടത്തിയിട്ടും അവർക്ക് എഴുന്നേറ്റ് പോകേണ്ടി വന്നു. മുപ്പത് ശതമാനം പോലീസുകാരെ പോലും നിയമിക്കാൻ സർക്കാർ തയ്യാറായില്ല. പക്ഷേ അതിനു മുമ്പുള്ള ലിസ്റ്റിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേറെ നിയമനം നടന്ന സംസ്ഥാനത്താണ് ഇത് സംഭവിക്കുന്നത്.
ടി വി പ്രസാദ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, എനിക്കൊരു ഇടവേള വേണം. ടി വി പ്രസാദും വി എസ് രഞ്ജിത്തും തുടരുക. നമുക്ക് മറ്റു വകുപ്പുകളിലെ വിഷയങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മൾ റിപ്പോർട്ടർമാർ നമുക്കൊപ്പം ചേരുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളും നമുക്കൊപ്പം ചേരുന്നു. സർക്കാരിനോട് നമുക്കൊന്നേ പറയാനുള്ളൂ, ഇനി ഈ വിദ്യാ ഈ ഉദ്യോഗാർത്ഥികൾ പറയുന്നത് കൂടി സർക്കാർ ഒന്ന് കേൾക്കണം. പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് പല ലിസ്റ്റുകളിൽ നിന്നും നിയമനം നടത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതിലെന്തോ തകരാറുണ്ട് എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ താൽക്കാലികമായി ജീവനക്കാരെ നിയമിക്കാനുള്ള വ്യഗ്രതയാണ് അതിന് പിന്നിലെങ്കിൽ ഈ ചെറുപ്പക്കാരുടെ ശാപം കൊണ്ട്, ഈ ചെറുപ്പക്കാരുടെ ചുടുകണ്ണീര് കൊണ്ട് ഈ സർക്കാരിന് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് നമ്മൾ സർക്കാരിനോട് ശക്തമായി തന്നെ പറയുന്നു, ഈ വിദ്യാർത്ഥികളുടെ, ഈ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം സർക്കാർ കേൾക്കണം. അവരുടെ ആവശ്യങ്ങൾ ബധിരകർണങ്ങളിൽ വീണു പോകരുത്. താൽക്കാലിക ജീവനക്കാർക്ക് പകരം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും സർക്കാർ കണക്കാക്കണം, സർക്കാർ കണ്ടു എന്ന് തന്നെ നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. നമുക്കൊപ്പം ഉദ്യോഗാർത്ഥികൾ കൂടി ചേരുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിൽ വരുന്ന കമന്റുകൾക്ക് കൈയും കണക്കുമില്ല. മിന്നൽ വേഗത്തിലാണ് നിങ്ങളുടെ പ്രതികരണം. തീർച്ചയായിട്ടും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തും. ടി വി പ്രസാദും വി എസ് രഞ്ജിത്തും തുടരും.